ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും ACHUMON VLOGSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കരിഞ്ചീരകം വെച്ചിട്ടുള്ളൊരു അടിപൊളി പായ്ക്ക് തയ്യാറാക്കിയാലോ. തലയോട്ടി തെളിഞ്ഞു വരുന്ന പ്രശ്നമുള്ളവർക്ക് അത് മാറ്റിയെടുക്കുന്നതിനും, അതേപോലെ മുടിക്ക് ഒട്ടും ലെങ്ത് ഇല്ലെന്ന് പറയുന്നവർക്ക് ലെങ്ത് വെക്കുന്നതിനും, അതേപോലെ മുടിക്ക് ഒട്ടും ഉള്ളില്ലെന്ന് പറയുന്നവർക്ക് ഉള്ളു വെക്കുന്നതിനും, പെട്ടെന്ന് മുടി നരയ്ക്കുന്നത് മാറ്റിയെടുക്കുന്നതിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി പായ്ക്കാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കൂടി കൊണ്ടുവന്നിരിക്കുന്നത്. വെറും മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രം മതി നമുക്ക് ഈ ഒരു ഹെയർ പായ്ക്ക് തയ്യാറാക്കിയെടുക്കുന്നതിനായിട്ട്. ഹെയർ പായ്ക്കായിട്ടോ ഹെയർ സിറമായിട്ടോ എന്തായിട്ട് വേണമെങ്കിലും നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. നമുക്ക് ഏതാണോ സൗകര്യം ആ രീതിയിൽ തയ്യാറാക്കി ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഹെയർ പായ്ക്കാണ്. ഈ ഒരു ഹെയർ പായ്ക്ക് നമ്മൾ യൂസ് ചെയ്ത് കൊടുത്താൽ നമ്മുടെ മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അതേപോലെ നമ്മുടെ മുടിക്ക് നാച്ചുറലായിട്ടുള്ളൊരു കറുപ്പ് കിട്ടുകയും ചെയ്യും. അകാല നരയൊക്കെ ചെറുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി പായ്ക്കാണ്. നമ്മൾ ഒരാഴ്ച യൂസ് ചെയ്യുമ്പോൾ തന്നെ നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടുന്നതായിരിക്കും. തുടർച്ചയായിട്ട് യൂസ് ചെയ്യുന്നതിലൂടെ നമ്മുടെ മുടിയുടെ എല്ലാ പ്രശ്നങ്ങളും മാറ്റിയെടുക്കാനായിട്ട് പറ്റും. ഇനി 60 വയസ്സിന് മുടി നമുക്ക് നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. ഈ ഒരൊറ്റ ഹെയർ പായ്ക്ക് മാത്രം ഉപയോഗിച്ചാൽ മതി. മുടി വളർത്താൻ ഇഷ്ടമില്ലാത്ത ആരാണുള്ളതല്ലേ? എല്ലാവർക്കും മുടി ഇഷ്ടമാണ്, മുടിക്കുള്ള് ഇഷ്ടമാണ്, മുടിക്ക് ലെങ്ത് ഇഷ്ടമാണ്. നല്ല രീതിയിൽ മുടി വളർത്താനായിട്ട് എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു ഹെയർ പാക്ക് ഒന്ന് തയ്യാറാക്കി ഉപയോഗിച്ച് നോക്കി. ഈ ഒരൊറ്റ ഹെയർ പാക്ക് ഉപയോഗിച്ചാൽ തന്നെ നമ്മുടെ മുടിയുടെ എല്ലാ പ്രശ്നങ്ങളും നമുക്ക് മാറ്റിയെടുക്കാം. അപ്പോൾ എങ്ങനെയാണ് ഈ ഹെയർ പാക്ക് തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കാം. നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം ഉപയോഗിച്ച് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ പാക്കാണ്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് ഈ ഒരു പാക്ക് തയ്യാറാക്കി എടുക്കുന്നതിനാവശ്യം ആദ്യത്തെ ഇൻഗ്രീഡിയൻ്റാണ് കരിഞ്ചീരകം. കരിഞ്ചീരകമാണ് നമ്മുടെ ഇന്നത്തെ താരം. അപ്പോൾ കരിഞ്ചീരകം എല്ലാവർക്കും അറിയാവുന്നതാണ്. മുടി വളർത്തിയെടുക്കാനായിട്ട് വളരെ നല്ലതാണ്. അതേപോലെ മുടിക്ക് കറുപ്പ് കിട്ടാനും വളരെ നല്ലതാണ്. അപ്പോൾ നമ്മൾ 3 സ്പൂൺ കരിഞ്ചീരകം കഴുകി വൃത്തിയാക്കി എടുക്കുക. അതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് കൊടുക്കുക. ഇനി നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് നമ്മുടെ പേരയിലയാണ്. പേരയുടെ തളിരില നോക്കിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഒരു 5-6 ഇല എടുക്കുക. നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയെടുക്കുക. പേരയിലയുടെ അടിഭാഗത്ത് കുറച്ച് കുറച്ച് വെളുത്ത വെളുത്ത കുത്തു കുത്തു പോലെയുള്ള ഒരഴുക്ക് കാണും. അത് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പേരയില നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. മുമ്പുള്ള വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുള്ളതുമാണ്. മുടി വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്. അതേപോലെ നമ്മുടെ തലയിലെ താരനൊക്കെ മാറ്റിയെടുക്കാനും പേരയില വളരെ നല്ലതാണ്. ഇനി അടുത്ത ഇൻഗ്രീഡിയൻ്റാണ് നമ്മുടെ ചെമ്പരത്തിയില. ചെമ്പരത്തിയില നമുക്ക് മുടിക്ക് ഒഴിച്ചു കൂടാനാവാത്ത ഒന്നാണ്. ചെമ്പരത്തിയിലയും പൂവും ഒക്കെ വളരെ നല്ലതാണ്.
ചെമ്പരത്തിയുടെ പൂവുണ്ടെങ്കിൽ അതും എടുക്കുന്നത് വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് മഴക്കാലമായതുകൊണ്ട് തന്നെ ചെമ്പരത്തിയുടെ പൂവൊക്കെ വളരെ കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ പൂവില്ല എങ്കിൽ ചെമ്പരത്തിയുടെ ഇല എടുക്കുക, പൂവുണ്ടെങ്കിൽ പൂവും കൂടി എടുത്തോ. അത് നമ്മുടെ മുടി കറുപ്പ് കിട്ടുന്നതിനൊക്കെ വളരെ നല്ലതാണ്. മുടി വളർച്ചയ്ക്ക് വളരെ വളരെ നല്ലതാണ്. ഇനി ഈ ചെമ്പരത്തി ഇലയും നമ്മുടെ പേര ഇലയും കൂടി ചെറുതായിട്ട് കട്ട് ചെയ്ത് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന കരിഞ്ചീരകം വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇത് നമുക്ക് ഗ്യാസിൽ വെച്ച് തിളപ്പിച്ചെടുക്കാം. ഒരു 10-15 മിനിറ്റ് തിളപ്പിക്കുക. തിളച്ച് അതിൻ്റെ ഇലയുടെയൊക്കെ എല്ലാ ഗുണങ്ങളും, ഇലയുടെയും കരിഞ്ചീരകത്തിൻ്റെയും എല്ലാ ഗുണങ്ങളും അതിലേക്ക് ഇറങ്ങണം. അതുവരെ തിളപ്പിക്കുക. അടച്ചു വെച്ച് തിളപ്പിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യുക. ഇത് നമ്മുടെ മുടി വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഇത് തിളപ്പിച്ച് എല്ലാ ഗുണങ്ങളും ഇറങ്ങിയതിന് ശേഷം മാറ്റി വെച്ച് ഒരു 2-3-4 മണിക്കൂറെങ്കിലും തണുക്കുന്നതിന് വേണ്ടി മാറ്റി വെക്കുക. പെട്ടെന്ന് തിളപ്പിച്ചു വെള്ളത്തിൽ വെച്ച് തണുപ്പിച്ചു അങ്ങനെയൊന്നും യൂസ് ചെയ്യരുത്. കുറച്ചധികം സമയം എടുത്ത് തണുപ്പിച്ചിട്ട് യൂസ് ചെയ്യുക. അതിനേക്കാട്ടിൽ ഒന്നുകൂടി നല്ലത് നമ്മൾ തലേ ദിവസം ഇതിങ്ങനെ ചെയ്ത് വെക്കുക. പിറ്റേ ദിവസം തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോഴേക്കും അതിൻ്റെ എല്ലാ ഗുണങ്ങളും ഈ വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ടാകും.
അപ്പോൾ ഈ ഒരു ഹെയർ പാക്ക് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് ഇനി പറയാം. നമുക്കിത് വേണമെങ്കിൽ കൈകൊണ്ട് നല്ലതുപോലെ ഞെരടി കൊടുക്കാം. ഈ ഇലയും കരിഞ്ചീരകവും നമ്മുടെ പേരയിലയും ചെമ്പരത്തി ഇലയും കരിഞ്ചീരകവും കൂടി ചേർത്ത് നല്ലതുപോലെ കൈകൊണ്ട് ഞെരടി അതിൻ്റെ എല്ലാ ഗുണങ്ങളും അതിലേക്ക് ഞെരടി എടുത്തതിന് ശേഷം അരിച്ചെടുത്ത് തലയിലേക്ക് സ്പ്രേ ആയിട്ട് യൂസ് ചെയ്യാം. അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ യൂസ് ചെയ്യാം. അതല്ല എങ്കിൽ നമ്മുടെ കരിഞ്ചീരകവും പിന്നെ ഈ ചെമ്പരത്തി ഇലയും പേരയിലയും കൂടി തിളപ്പിച്ച് വറ്റിച്ചിട്ടുള്ള ഈ ഒരു വെള്ളം ഒരു അരിപ്പ ഉപയോഗിച്ചിട്ട് അരിച്ചെടുത്തിട്ട് ഈ ഇലയും കരിഞ്ചീരകവും കൂടെ മിക്സിയുടെ ജാറിലേക്കിട്ട് നല്ലതുപോലെ അരച്ചെടുക്കാം. അരച്ചെടുത്തിട്ട് ഈ തിളപ്പിച്ച് മാറ്റി വെച്ചിരിക്കുന്ന വെള്ളവും കൂടി ഒഴിച്ച് നല്ലതുപോലെ മിക്സ് ചെയ്ത് ഒരു പായ്ക്ക് രൂപത്തിലാക്കി വേണമെങ്കിലും നമ്മുടെ തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഈ രണ്ട് രീതിയിൽ വേണമെങ്കിലും ഉപയോഗിക്കാം. എങ്ങനെ ചെയ്താലും നല്ല റിസൾട്ട് തന്നെയാണ്. കരിഞ്ചീരകം നമ്മുടെ മുടിക്ക് വളരെ വളരെ നല്ലതാണ്. മുടി വളർത്തിയെടുക്കാൻ കരിഞ്ചീരകം കഴിഞ്ഞിട്ടേ മറ്റെന്തിനും കഴിയുള്ളൂ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ റിസൾട്ട് കിട്ടുന്ന ഒന്നാണ് ഈ ഒരു കരിഞ്ചീരകം ഹെയർ പായ്ക്ക്. അപ്പോൾ ഈ ഒരു ഹെയർ പായ്ക്ക് യൂസ് ചെയ്തിട്ട് നമുക്ക് എത്ര വളരാത്ത മുടിയെയും വളർത്തിയെടുക്കാൻ പറ്റും. എത്ര ഉള്ളില്ലാത്ത മുടിക്കും ഉള്ളു വെപ്പിക്കാൻ പറ്റും. അതേപോലെ ഹെയർ ലെങ്ത് ഇല്ലാത്ത മുടിക്ക് ലെങ്ത് വെപ്പിക്കാനായിട്ട് പറ്റും. അതേപോലെ നമ്മുടെ മുടിക്ക് നാച്ചുറലായിട്ടുള്ളൊരു കറുപ്പ് കിട്ടുകയും ചെയ്യും. നമുക്കിത് ഡെയിലി അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. ഈ ഒരു ഇത് സിറമായിട്ട് ഡെയിലി അപ്ലൈ ചെയ്യാം. ഇതൊരു പായ്ക്ക് രൂപത്തിലാണെങ്കിൽ ആഴ്ചയിൽ 3 ദിവസം വരെ യൂസ് ചെയ്യാം. വളരെ വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു ഹെയർ പായ്ക്ക് തന്നെയാണിത്. ഒരുപാട് ആളുകൾക്ക് ചെയ്ത് നോക്കിയിട്ട് നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ളൊരു അടിപൊളി ഹെയർ പായ്ക്കാണ് കരിഞ്ചീരകം ഓയിലും കരിഞ്ചീരകം ഹെയർ പായ്ക്കും കരിഞ്ചീരകം സിറവും ഒക്കെ. ഒരുപാട് ആളുകൾക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ളതാണ്. മുടി വളർത്തിയെടുക്കാനായിട്ട് ഒരുപാട് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് നമ്മുടെ കരിഞ്ജീരകം. അതിലേക്ക് നമ്മൾ പേരയിലയും ചെമ്പരത്തിയിലയും കൂടിയൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുമ്പോഴുള്ള ഗുണം പറയാനൊന്നുമില്ല, വളരെ നല്ലതാണ്. എത്ര വളരാത്ത മുടിയെ നമുക്ക് വളർത്തിയെടുക്കാനായിട്ട് പറ്റി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയേ. ഒരാഴ്ച ട്രൈ ചെയ്ത് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ലൊരു വ്യത്യാസം കാണാൻ കഴിയും. അതേപോലെ എത്ര പ്രായമായവരിലും ഇനി നമുക്ക് മുടി വളർത്തിയെടുക്കാനായിട്ട് പറ്റും. നമ്മുടെ ഈ കരിഞ്ജീരകം ഹെയർ പായ്ക്ക് മാത്രം യൂസ് ചെയ്ത് കൊടുത്താൽ മതി. മറ്റൊന്നും ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇത് മാത്രം ചെയ്ത് കൊടുത്താൽ തന്നെ നമ്മുടെ മുടി ഇനി വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അതേപോലെ അകാല നരയൊക്കെ ചെറുക്കാൻ പറ്റിയിട്ടുള്ളൊരു അടിപൊളി ഹെയർ പായ്ക്കും കൂടിയാണിത്. ഇതിലേക്ക് കരിഞ്ജീരകം ചേർത്ത് കൊടുക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ മുടിക്ക് നല്ല നാച്ചുറലായിട്ടുള്ള കറുപ്പ് കിട്ടും. അതേപോലെ അകാല നരയൊക്കെ ചെറുക്കാൻ വളരെ നല്ലതാണ്. ഏത് പ്രായക്കാരിലും ഉപയോഗിക്കാൻ പറ്റിയൊരു അടിപൊളി ഹെയർ പായ്ക്കാണ്. അതേപോലെ പ്രായമായവരിലും മുടി വളർത്തിയെടുക്കാൻ പറ്റും. ഈ ഒരു ഹെയർ പായ്ക്ക് മാത്രം മതി മുടി വളർച്ചയ്ക്ക്. മുടിക്ക് നല്ല ഉള്ളു വെക്കും, മുടിക്ക് നല്ല നീളം വെക്കും. അതേപോലെ തലയോട്ടി തെളിഞ്ഞു വരുന്ന പ്രശ്നമുള്ളത് അങ്ങനെയുള്ള ഒരുപാട് ആളുകളുണ്ട്. ഈ ഒരു ഹെയർ പായ്ക്ക് നിങ്ങൾ മറ്റൊന്നും ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു ഹെയർ പായ്ക്ക് മാത്രം ഒന്ന് യൂസ് ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ മുടിയുടെ എല്ലാ പ്രശ്നങ്ങളും നിങ്ങൾക്ക് മാറ്റിയെടുക്കാനായിട്ട് പറ്റും. നമ്മൾ മുടി വളർത്തിയെടുക്കാനായിട്ട് മുടി പൊഴിച്ചിലൊക്കെ ഉള്ള സമയത്ത് ഒരുപാട് ഓയിലുകളൊക്കെ കടയിൽ നിന്നൊക്കെ മേടിച്ച് യൂസ് ചെയ്യാറുണ്ട്. അതിനേക്കാട്ടിലൊക്കെ എത്രയോ നല്ലതാണ് നാച്ചുറലായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ഉപയോഗിച്ചിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. നമുക്ക് വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് തന്നെ ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ രാവിലെ നിങ്ങൾക്ക് തിളപ്പിച്ച് തണുപ്പിച്ചൊക്കെ യൂസ് ചെയ്യാനായിട്ട് ടൈം കിട്ടുന്നില്ല എങ്കിൽ നിങ്ങൾ തലേദിവസം ഇതേപോലെ തിളപ്പിച്ച് ഒരടപ്പ് ഉപയോഗിച്ച് അടച്ചവിടെ മാറ്റി വെച്ചേക്കുക. പിറ്റേ ദിവസം രാവിലെ പായ്ക്കായിട്ടാണ് യൂസ് ചെയ്യാൻ ഇഷ്ടമെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യുക. നിങ്ങൾക്ക് സെറമായിട്ടാണ് യൂസ് ചെയ്യാൻ ഇഷ്ടമെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യുക. ഇത് രണ്ടും വളരെ വളരെ ഇഫക്റ്റീവായിട്ടുള്ളൊരു അടിപൊളി റെമഡി തന്നെയാണ്. അപ്പം മുടി വളർത്തിയെടുക്കാൻ ഇഷ്ടമുള്ള എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ എനിക്ക് മുടി കൊഴിച്ചിലുണ്ടായിരുന്ന സമയത്തും അതേപോലെ മുടിക്ക് ഒട്ടും ഉള്ളില്ലാതെ കൊഴിവാല് പോലെ ഇരുന്ന സമയത്തും ഒക്കെ ഞാൻ ഇതൊക്കെ യൂസ് ചെയ്യുമായിരുന്നു. ഇങ്ങനെ യൂസ് ചെയ്തിട്ടൊക്കെ തന്നെയാണ് എൻ്റെ മുടി വളർത്തിയെടുക്കാനായിട്ട് പറ്റിയത്. നമ്മുടെ മുടിക്ക് ദോഷമുണ്ടാകുന്ന ഒന്നുമല്ല. നിങ്ങൾക്ക് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാകും ഇതെല്ലാം നമ്മുടെ മുടി വളർച്ചയ്ക്ക് വളരെ നല്ലതാണെന്നുള്ള കാര്യം. അപ്പോൾ അങ്ങനെ വളർച്ചയ്ക്ക് സഹായിക്കുന്ന മൂന്ന് കാര്യങ്ങളും കൂടി ഒന്നിച്ച് ചേർത്ത് ചെയ്യുമ്പോൾ കിട്ടുന്ന ആ ഒരു റിസൾട്ട് അത് നമ്മുടെ മുടിക്ക് വളരെ വളരെ നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മുടി വളർത്തിയെടുക്കാൻ ഇഷ്ടമുള്ള കൂട്ടുകാരും മുടി കൊഴിച്ചിലുള്ള കൂട്ടുകാരും മുടിയെ സ്നേഹിക്കുന്ന എല്ലാവരും ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ മുടി വളർത്തിയെടുക്കാൻ ഇഷ്ടമുണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ പെട്ടെന്ന് തന്നെ മുടി വളർത്തിയെടുക്കാനായിട്ട് പറ്റും. ഒരാഴ്ച കൊണ്ട് റിസൾട്ട് കിട്ടുന്ന ഒരു അടിപൊളി പായ്ക്കാണിത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോയെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ എല്ലാവരും കമൻസിലൂടെ അറിയിക്കുക. അതേപോലെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, അത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുതേ കൂട്ടുകാരെ.
നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you.